നെൽമണികൾ വിളഞ്ഞു നിൽക്കുന്ന പാടവരമ്പ് മറികടന്ന് പാർവതി റോഡിലേക്ക് കയറിയിരുന്നു. സമയം 7 മണി ആവാറായിരുന്നു. ധൃതി പിടിച്ച് അവൾ മുൻപോട്ട് വേഗം നടന്നു. ദേവന്റെയാണ് ഈ വയൽ. ദേവനില്ലാത്തപ്പോൾ ഇതുവഴിയാണ് അവൾ വരുന്നത്. അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ചുറ്റണം. അത് വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഭേദം. ദേവൻ അവളെ ഒന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ വെറുപ്പാണ് നാട്ടിലെ പണക്കാരനും വട്ടിപ്പലിശക്കാരനുമായ അയാളെ. ഇന്നലെ കാശി അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞതുകൊണ്ട് റെഡിയായി ഇറങ്ങിയതാണ് അവൾ. കൂട്ടത്തിൽ ഏറ്റവും നല്ലത് തന്നെ നോക്കിയെടുത്ത് ഒരു മഞ്ഞ ധാവണിയായിരുന്നു പാർവതി ധരിച്ചിരുന്നത്. കയ്യിൽ 2 കുപ്പിവള, കഴുത്തിൽ നേർത്ത ഒരു ഗ്യാരണ്ടി മാല, കാലിൽ പഴക്കം ചെന്ന് പൊട്ടിയ ഒരു വെള്ളിക്കൊലുസ്. ഇതാണ് ശരീരത്തിലുള്ള ആകെ ആഭരണം. മുഖത്താണെങ്കിൽ ഒരുക്കമൊന്നുമില്ല. കണ്ണ് രണ്ടും നന്നായി കൺമഷി കൊണ്ട് കറുപ്പിച്ച് എഴുതിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ട്. കഴിഞ്ഞു ശ്രീപാർവതിയുടെ ഒരുക്കം. കോവിലിൽ പോയി വന്നിട്ട് മാറാനായി ഒരു ജോഡി ഡ്രസ്സും കയ്യിലെ കവറിൽ അവൾ കരുതിയിരുന്നു. മുൻപോട്ട് നടന്നതും പെട്ടെന്നാണ് ഒരു ബുള്ളറ്റ് അവളെ മറികടന്ന് നിന്നത്. ആരാണെന്നറിയാൻ മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു ആളെ. ആളെ കണ്ടപ്പോൾ പാർവതിക്ക് തല കറങ്ങുന്നതായി തോന്നി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയെയും ദേവനെയും കണ്ട് അവൾ ആശ്ചര്യത്തോടെ അവരെ നോക്കി. മുൻവശത്തായി അമ്മുവും ഉണ്ടായിരുന്നു. എന്താടി നോക്കുന്നത്? ഒന്നുമില്ല സാർ. എൻ്റെ ശ്രീക്കുട്ടിയെ എന്തിനാടാ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ആരുമല്ല. ദേവന് നേരെ വിറച്ചു കയറുന്ന പാർവതിയെ കണ്ട് കാശി ഇടപെട്ടു. കയറി കയറി നീ എവിടെ പോവാ? പെണ്ണുങ്ങളായാൽ കുറച്ച് അടക്കം വേണം. ഇതെന്താടാ ദേവാ നിനക്ക് ഇവളെ കിട്ടിയുള്ളൂ? വിടടാ, ഒന്നാമത് പേടിച്ചാ നിൽക്കുന്നത്. നീ ബൈക്ക് മുന്നോട്ടെടുക്ക്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ നേരെ അമ്പലത്തിലേക്ക് വന്നാൽ മതി. കാശി, ഞാനും പോട്ടെ അമ്മയുടെ കൂടെ. പെട്ടെന്നാണ് അമ്മ പാർവതിയുടെ കൂടെ പോവാൻ പറഞ്ഞത്. അമ്മയോ? അതെ ദേവച്ച, എൻ്റെ അമ്മയാ. അമ്മുമോളെ, ഇത് മോളുടെ അമ്മയല്ല. അല്ല, ദേവച്ച നുണ പറയാ. പറ കാസി, അമ്മയാണെന്ന് പറ. കുട്ടി കരയാൻ തുടങ്ങി. ദൈവമേ, പണിയായല്ലോ. അമ്മു നോക്കുമോളെ, ദേവച്ചൻ ചുമ്മാ പറഞ്ഞതാ, അമ്മയാ മോളുടെ. എന്തിനാ എന്നെ കരയിച്ചേ? നോക്കിക്കോ, ദേവച്ചനോട് മിണ്ടൂല അമ്മൂട്ടി. പിണങ്ങല്ലേ എൻ്റെ പൊന്നെ, ദേവച്ചൻ പാവല്ലേ. ഒന്ന് നിർത്തുവോ എല്ലാവരും കൂടെ? ഡാ ദേവാ, നീ കൊച്ചിൻ്റെ താളത്തിന് തുള്ളണ്ട. ഡാ നീ മിണ്ടാതിരിക്കേ. ശ്രീ, ഇന്നാ മോളെ പിടിക്ക്. ദേവൻ അമ്മൂട്ടിയെ പാർവതിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. നീ മോളെ കൊണ്ട് വന്നാ മതി, ഞങ്ങൾ അവിടെ കാണാം.
കാശി ഒന്നും മിണ്ടാതെ ബുള്ളറ്റ് മുൻപോട്ടെടുത്തു. അമ്മു പാർവതിയുടെ കയ്യിൽ ചുറ്റി നടന്നു. അമ്മേ. മോളെ, ഞാൻ മോളുടെ. എന്താ? ഞാൻ മോളുടെ അമ്മയല്ലല്ലോ, ആൻറ്റി എന്ന് വിളിച്ചോ. അല്ല, അമ്മ നാട്ടിലാണെന്ന് പറഞ്ഞല്ലോ കാസി. അത് ഞാനല്ലല്ലോ മോളെ. ഇല്ല, അമ്മുമോള് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ അമ്മയാണെന്ന്. എൻ്റെ ഈശ്വര, ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? എന്താ? മോളെ, ഞാൻ മോളുടെ അമ്മ. എന്നെ ഇഷ്ടല്ലേ അമ്മയ്ക്ക്? അമ്മോൾക്ക് എല്ലാവരും ഉണ്ട്, അമ്മ മാത്രമില്ല. ഇപ്പോ വന്നിട്ട് എന്നെ ഇനിയും ഒളിച്ചു പോവാണോ? എന്നെ വേണ്ടേ അമ്മയ്ക്ക്? കരച്ചിലിൻ്റെ വക്കത്തെത്തിയിരുന്നു അവൾ അപ്പോൾ. മോള് കരയല്ലേ, അമ്മ അമ്മൂട്ടിയെ വട്ടുപിടിപ്പിക്കാൻ പറഞ്ഞല്ലേ? ആണോ? ആ, എൻ്റെ മോളുടെ അമ്മ തന്നെയാ ഞാൻ. എന്നെ വിട്ട് പോവോ ഇനി? ഇല്ലടാ, മോളെ വിട്ട് അമ്മ ഇനി എവിടെയും പോവില്ല. അമ്മ കിൻഡർ ഗാർഡനിലെ അമ്മയും വരുമോ ഇനി കൊണ്ടുവിടാൻ? എന്തിനാടാ? അമ്മൂൻ്റെ അമ്മയെ ആരും കണ്ടിട്ടില്ല, അവരെയൊക്കെ കാണിക്കാനാ. വരാം. വാ, കാസിയും ദേവച്ചനും അവിടെ നോക്കി നിൽക്കുമായിരിക്കും. മോളെ അമ്മു. എന്താ അമ്മേ? മോളെ, അമ്മയൊരു കാര്യം ചോദിച്ചാ ഉത്തരം പറയോ? ആ, പറയാം. ദേവച്ചനും കാശിയും എങ്ങനെയാ ബന്ധം? ഇന്നലെയുള്ള ബന്ധമാ. അയ്യോ അതല്ല, അവർ ഫ്രണ്ട്സാണോ? ആ ആണല്ലോ, ഇപ്പോഴും കാസിയെ ദേവച്ചൻ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. അപ്പോ ഇന്നലെ എന്തിനായിരുന്നു ഇവിടെ നാടകമോ? എന്താ അമ്മേ? ഒന്നുമില്ലേ മോളെ, നീ വാ. അമ്മുമോളുമായി പാർവതി മുന്നോട്ട് നടന്നു. കോവിൽ ചെന്ന് തൊഴുതു ഇറങ്ങി. കോവിലിൻ്റെ അടുത്തെത്തിയപ്പോഴേ കണ്ടു ആൽത്തറയുടെ വക്കത്തിരുന്ന് സംസാരിക്കുന്ന ദേവനെയും കാശിയെയും. അവരെ കണ്ടപ്പോഴേ അമ്മു ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു. കാസി, എന്താടാ? കാസിയും ദേവച്ചനും തമ്മിലുള്ള ബന്ധം എന്ത്? ബന്ധമോ? ദേവച്ചൻ പറയോ അമ്മുക്കുട്ടിയുടെ അടുത്ത്? എന്തിനാ എൻ്റെ മോൾക്ക് ഇപ്പോൾ അതൊക്കെ അറിയുന്നത്? എനിക്കല്ല ദേവച്ച, അമ്മയ്ക്കാ. അവരുടെ സംസാരം കേട്ടുകൊണ്ടായിരുന്നു പാർവതി അടുത്തേക്ക് വന്നത്. അപ്പോ നീയാണല്ലേ കൊച്ചിനോട് വേണ്ടാത്തതൊക്കെ ചോദിക്കുന്നത്? അല്ല, പിന്നെ കൊച്ചെന്താ കള്ളം പറയുമെന്നാണോ? മറുപടി പറയാതെ പാർവതി തലകുനിച്ച് നിന്നു. ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ മുക്കലും മൂളലും കള്ളം ചെയ്ത പോലെ തല താഴ്ത്തി നിപ്പലൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന്. കാശി സാർ, നിന്നെ ഞാൻ ഏത് സ്കൂളിലാടി പഠിപ്പിച്ചത്?
എന്തിനാ കാശി അവളെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? പിന്നല്ലാണ്ട് ഞാൻ എന്ത് പറയണം? നീ നോക്ക് ദേവാ, ഏത് സമയം സാർ സാർ സാർ. എനിക്കറിയില്ല വേറെ എന്താ വിളിക്കേണ്ടത്. നോക്ക് ശ്രീ, നീ ഇവനെ കാശിയേട്ടാ എന്ന് വിളിച്ചു. അത് തമ്പ്രാട്ടിക്ക് അതൊക്കെ വിളിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇല്ല, ഞാനിനി അങ്ങനെ വിളിച്ചോളാം. പോ. പെട്ടെന്നാണ് അമ്മു ഇടയ്ക്ക് സംസാരിച്ചു തുടങ്ങിയത്. എന്തിനാ അമ്മയെ വഴക്ക് പറയണേ കാശി എപ്പോഴും? പാവ അമ്മ, പോ. അമ്മു കൈവീശി കാശിയുടെ കയ്യിലടിച്ചു. ആ, എന്താ അമ്മു നിനക്ക്? എന്നേക്കാളും വലുത് അവളാണോ? ആ, എൻ്റെ അമ്മയാ. മയക്കി വെച്ചേക്കുവാ അവൾ എൻ്റെ കുഞ്ഞിനെ. അയ്യോ, ഞാനങ്ങനെ. ഡാടാ മതിയടാ, എൻ്റെ പാവം ശ്രീകുട്ടിയെ വിഷമിപ്പിച്ചത്. അതിന് മറുപടിയായി അഗ്നി പാറുന്ന നോട്ടമാണ് പാർവതി ദേവന് നൽകിയത്. നീ സംസാരിക്കേ, ഞാൻ മോളെയും കൊണ്ട് പോവാ. എടാ നീ പൊക്കോ, ഞാൻ കൊണ്ടാക്കിക്കോളാം. കാശി അമ്മുവുമായി ബൈക്കിൽ തറവാട്ടിലേക്ക് പോയി. അയ്യോ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ എൻ്റെ പാറു, ദഹിച്ചു പോകും ഞാൻ. നിങ്ങൾക്കറിയില്ലേ ഇഷ്ടമല്ല എനിക്ക് നിങ്ങളെ എന്ന്? അതെന്താ? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. അല്ല, വേണ്ട, നീ ഇഷ്ടപ്പെടണ്ട, ഞാൻ പെട്ടോളാം. ദേവൻ പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അടുത്ത നിമിഷം തന്നെ പാർവതിയുടെ കൈ ദേവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഓ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടികൊണ്ട് തിണുർത്ത കവിളിലൊന്ന് തൊട്ടുകൊണ്ട് ദേവൻ പറഞ്ഞു. പാർവതിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. തക്കാളി പോലെ ചുവക്കണ്ട, കയറ്. രാവിലെ ആൽത്തറയിലിട്ടിരുന്ന ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. കയറ്. നിങ്ങളുടെ കൂടെ ഞാൻ എന്താ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കയറേണ്ടതല്ലേ? ദേ നോക്ക്, അയാളുടെ ബലത്തിലാ നിങ്ങൾ കിടന്ന് കളിക്കുന്നെങ്കിൽ എല്ലാത്തിൻ്റെയും മനസ്സിൽ എന്താണെന്നറിയാം. അത്ര കൊതിയാണേ പറ, കൂടെ വന്ന് കിടന്നു തരാം, ആശ തീരട്ടെ. ഡി. പാർവതിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദേവൻ അടുത്തേക്ക് വന്നു. പന്ന പുന്നാര മോളെ, എന്താടി നീ കിടന്ന് നിഗളിക്കുന്നേ? നിന്റെ മനസ്സിൽ അങ്ങനെയാണേ. ദേവന്റെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിൽ നിന്നെ എൻ്റെ ബെഡിലെത്തിക്കാൻ നിമിഷങ്ങൾ പോലും വേണ്ട. നിന്നെ സ്നേഹിച്ചു പോയി ഈ അമ്പലനടയിൽ വെച്ച് ഒരു താലി ചാർത്തി കൂടെ കൂട്ടണമെന്നേ മോഹിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഈ ശരീരം സ്വന്തമാക്കില്ല ഈ ദേവൻ. മനസ്സുകൊണ്ട് പോലും നിന്നെ ആ രീതിയിൽ ആഗ്രഹിച്ചിട്ടില്ല. കയറ്. ദേഷ്യത്തിൽ ദേവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഈ നിമിഷം പാർവതി ഒന്നും പറഞ്ഞിരുന്നില്ല. അവർ ഒരുമിച്ച് തൃച്ചംബരത്തേക്ക് പുറപ്പെട്ടു. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുകയായിരുന്ന പ്രിയ ബൈക്ക് വരുന്ന ശബ്ദം കേട്ടതും ദേവനാണെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. കയ്യിലൊരു ഗ്ലാസ് ചായയുമായി ഉമ്മറത്തേക്ക് നടന്നിരുന്നു പ്രിയ. ഒരടിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് പ്രിയ ഉമ്മറത്തേക്ക് വന്നത്. അവിടെ ദേഷ്യത്തിൽ മുഖം വലിഞ്ഞു മുറുകി നിൽക്കുന്ന കാശിയും ഒരു കൈ കൊണ്ട് കവിൾ പൊത്തിപ്പിടിച്ചിരിക്കുന്ന പാർവതിയെയുമാണ് അവൾ അവിടെ കണ്ടത്.